പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് കർത്താവിനെ ആരാധിക്കാം. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും
എല്ലാവരും
ശക്തിയോടെ പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാ ശക്തിയോടെ ആരാധിച്ചേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. കരങ്ങൾ ഉയർത്തി ആരാധിച്ചേ. ആരാധന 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 ആരാധന. ശക്തിയോടെ വിളിച്ച് ആരാധിച്ചേ. ആരാധന. ഓ അപ്പാ യേശുവേ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര യേശുവേ, ആരാധനയോടെ ആരാധന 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 ആരാധന. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ സന്നിധിയിലേക്ക് വിശ്വാസത്തോടെ എല്ലാ മക്കളെയും എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ വഴി സ്വീകരിക്കണമേ. ഈശോയുടെ പരിശുദ്ധ സാന്നിധ്യം ലൂക്ക 1:30 വചനം കൊണ്ട് അമ്മയെ മഹത്വപ്പെടുത്തി ഞങ്ങൾ നിമിഷം പ്രാർത്ഥിക്കുന്നു. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയ അമ്മയോട് ചേർന്ന് നമുക്ക് ഈശോയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ,
സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഫലമായി
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സർവേശ്വരന്റെ
നമുക്ക് അമ്മയോട് ചേർന്ന ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് അമ്മയുടെ കരം പിടിച്ച ഈശോ നൽകിയ വാഗ്ദാനങ്ങളെ അനുസ്മരിച്ചും കർത്താവ് വിശ്വാസം വഴി നമ്മെ അനുഗ്രഹിച്ചതുമായ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി വിശുദ്ധീകരണ പ്രാർത്ഥനയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈ ആരാധനാലയത്തെയും ഈ തിരുസന്നിധിയിലും ദൈവശക്തി നിറഞ്ഞു നിൽക്കുന്നുവെന്ന് അനേക മക്കളെ വിശ്വസിച്ച് ആരാധിക്കുമ്പോൾ ഇവിടെ ഈ അൾത്താരയിലൂടെ ജീവിക്കുന്ന കർത്താവിൻ്റെ സാക്ഷ്യം നൽകി കടന്നു പോയ എല്ലാ മക്കളെയും കർത്താവ് ഇന്ന് ഈ ആരാധനയോടെ അനുഗ്രഹിക്കാൻ പോകുന്ന, വെളിച്ച സ്വന്തമാക്കാൻ പോകുന്ന എല്ലാ മക്കളെയും ദേശങ്ങളെയും കുടുംബങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് കൃപാസന പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമുക്ക് വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ
ഞങ്ങൾക്കും
ഞങ്ങളുടെ കുടുംബത്തിനും ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും
ഞങ്ങളുടെ കുടുംബത്തിനും ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി നൽകിയ
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ
ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന രേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും
ദൈവശാസ്ത്ര
വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ
വിധിപ്രകാരവുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ
പ്രകടമായ
ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും
വെളിപ്പെടുത്തുന്ന
പീഡിതരുടെ ആശ്വാസവും
പീഡിതരുടെ
ആശ്വാസവും
പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച ജീവിതത്തിന്റെ ദുരിത ദുരന്താവസ്ഥകളിൽ
പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത
ദുരന്താവസ്ഥകൾ
അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യം സന്ധിപ്പും
അകപ്പെട്ട് കഴിയുന്ന അനേകായിരം ദൈവത്തിന്റെ സാന്നിധ്യം
സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, സ്വർലോകങ്ങളുടെ
അമ്മേ, പരിശുദ്ധ
ഭൂലോകങ്ങളുടെ
രാജ്ഞിയായ അങ്ങേക്ക്
രാജ്ഞിയായ
അങ്ങേക്ക് ഭൗമ സംരക്ഷണ പ്രകൃതിയെ
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതി തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും കുടുംബത്തിന്റെയും പ്രത്യേക നിയോഗങ്ങളെ
പരിശുദ്ധ ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും കുടുംബത്തിന്റെയും നിയോഗങ്ങളെ
പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സൂചിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈശോയേ, പരിശുദ്ധ അമ്മയുടെ വഴി അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. സജീവ സാന്നിധ്യമേ ആരാധിക്കുന്നു ഈശോയെ. Hallelujah, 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 hallelujah. വിശ്വാസമേറ്റു പറഞ്ഞ് അമ്മയുടെ അനുഗ്രഹത്തിലൂടെ കർത്താവ് യേശുവിലുള്ള വിശ്വാസം, സഭയിലുള്ള ജീവിക്കും സത്യദൈവത്തിലുള്ള വിശ്വാസം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച കുരിശിൽ തറക്കപ്പെട്ട മരിച്ച് അടക്കപ്പെട്ട പാതാളങ്ങളിലിറങ്ങി മരിച്ചവരിൽ മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിലെ പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ പ്രതാപത്തോടെ വീണ്ടും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഭാഷയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ
ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
വേണ്ടുന്ന ആഹാരം
ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട്
ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
പരിശുദ്ധ
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയേ നന്ദി, ഈശോയെ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ,
കാരുണ്യ ഈശോയേ, പരിശുദ്ധനായ ദൈവമേ, കർത്താവായ ഈശോയേ ആരാധിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവേ, ദൈവനാമ ശക്തിയാൽ, വിശ്വാസയോഗ്യതകളാൽ, ആത്മാവ് ശക്തിയാൽ ഈശോയെ ആരാധിക്കുന്നു.
യേശുവേ,
കരങ്ങൾ ഉയർത്തി ദൈവശക്തി അനുഭവിച്ചുകൊണ്ട്, ശരീരങ്ങളുടെ ബലഹീനതകളിൽ നിന്നുകൊണ്ട്, രോഗബന്ധനങ്ങളിൽ നിന്നുകൊണ്ട് എല്ലാ മക്കളും ആരാധിക്കട്ടെ.
യേശുവേ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എന്നും
വലിയ വിശ്വാസം ആരാധിച്ചേ.
പരിശുദ്ധ
പരിശുദ്ധ പരമമാ അധികാരമുള്ള യേശുനാമത്തെ, അധികാരമുള്ള നാമത്തെ, ശക്തിയുടെ നാമത്തെ, നിന്റെ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്ന വിശ്വസ്തതയെ ആഗ്രഹിച്ചുകൊണ്ട്, നിന്റെ കർത്താവ് നിന്നെ വിളിച്ച വിശ്വസ്തതയെ പ്രഖ്യാപിച്ചുകൊണ്ട്, നിന്റെ കർത്താവ് നിന്നെ കാണുന്ന കാരുണ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ മക്കളും ആരാധിക്കട്ടെ എന്റെ കർത്താവിനെ, ആരാധിക്കട്ടെ എന്റെ കർത്താവിനെ.
ദിവ്യകാരുണ്യമേ എന്നും അങ്ങേക്കാരാ പരിശുദ്ധ ദിവ്യകാരുണ്യമേ
ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി ഒരേ ഒരു നാമം, യേശുനാമത്തെ, യേശുനാമത്തെ ആരാധിക്കട്ടെ.
ദിവ്യകാരുണ്യമേ
മത്തായി 1:26 വചനം, ഈശോയേ അവൻ യേശുവെന്ന് വിളിക്കപ്പെട്ടു, അവൻ നാമത്തെ അനേകർ രക്ഷ കണ്ടെത്തും, അവന്റെ നാമത്തിൽ അനേകർ പ്രത്യാശ വയ്ക്കും, യേശുനാമത്തിൽ അനേകരുടെ പാപങ്ങൾ മോചിക്കപ്പെടും, യേശുനാമത്തിൽ അനേകർ രക്ഷ കണ്ടെത്തും.
അങ്ങേക്കാരാധന പരിശുദ്ധ പരം ദിവ്യകാരുണ്യ എന്നു
യേശുവേ, യേശുവേ, കരങ്ങൾ ആരാധിച്ചേ.
പരിശുദ്ധ
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, യേശുവേ, പരിശുദ്ധനായവനെ, സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, പരിശുദ്ധനായവനെ, യേശുവേ, ജീവിത ദൈവത്തിന്റെ പുത്ര കർത്താവേ, അങ്ങേ ആരാധിക്കുന്ന മക്കൾക്ക് രോഗപീഠകളിൽ നിന്ന്, ശാരീരിക രോഗങ്ങളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന്, അന്ധകാരശക്തിയിൽ നിന്ന് ഈശോയെ ഈ നിമിഷം അങ്ങേ ആരാധിക്കാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ പാപങ്ങളിൽ നിന്നും ലൂക്കാ 8:13 വചനം കൊണ്ട് ഈശോയെ, കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, മത്തായി 16:16 വചനം കൊണ്ട് ഈശോയെ, യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കട്ടെ, യേശു കർത്താവാണെന്ന് ആരാധിക്കട്ടെ എല്ലാ മക്കളും.
പരിശുദ്ധ ദിവ്യകാരുണ്യമേ
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
പരിശുദ്ധ പരമ
യേശുനാമത്തിൽ അത്യാസുഖ ജനത്തെ, പാപികളും ബലഹീനരുമായ ജനത്തെ യേശുവേ അൾത്താരയിലേക്ക്, അൾത്താരയിലേക്ക്, ജീവന്റെ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, നാമത്തിൽ ഈശോയെ കുടുംബങ്ങളുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ, വ്യക്തികളുടെ മേൽ, ദാമ്പത്യ ബന്ധങ്ങളുടെ മേൽ ഈശോയെ, വിവാഹത്തെ ഒരുങ്ങുന്ന എല്ലാ മക്കളുടെ മേൽ, രോഗികളുടെ മേൽ ഈശോയെ, കടബാധിതകളുടെ മേൽ ഈശോയെ സമർപ്പിക്കപ്പെടട്ടെ, സമർപ്പിക്കപ്പെടട്ടെ യേശുനാമത്തിൽ, യേശുനാമത്തിൽ.
പരിശുദ്ധ പരമമാ
സംഗീതം 36 വചനം കൊണ്ട് ഈശോയെ ആരാണ് അവിടുത്തെ മഹത്വപ്പെടുത്തിയത്? ആർക്കാണ് അവിടുത്തെ കരബലം പ്രകടമായത്? അങ്ങ് ജനത്തിന്, അങ്ങ് ജനത്തിന്, അങ്ങ് ജനത്തിന്, അങ്ങ് ജനത്തിന്. വിളിച്ചാരാധിച്ചേ, കരങ്ങൾ വീശി ആരാധിച്ചേ, ശക്തിയോടെ ആരാധിച്ചേ, ശക്തിയോടെ. ശരീര ദേഹ മാസകലം മജ്ജ മാംസങ്ങളെ, ശരീര ബലഹീനതകളെ, മജ്ജ മാംസത്തെ, അവയവങ്ങളെ, അവയവങ്ങളിലെ അശുദ്ധി വിട്ടു പോകട്ടെ, അവയവങ്ങളിലെ രോഗം വിട്ടു പോകട്ടെ. യേശു കർത്താവാണെന്ന്. യേശുവേ, യേശുവേ, യേശുവേ. ഓ അപ്പാ, ഓ അപ്പാ, ഓ അപ്പാ, ഓ അപ്പാ, ഞങ്ങൾ ആരുടെ പക്കൽ പോകും? ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവൻ, നിത്യജീവൻ, ആശ്വാസം, സമാധാനം കർത്താവിന്റെ പക്കലുണ്ട്, കർത്താവിന്റെ പക്കലുണ്ട്, കർത്താവിന്റെ പക്കലുണ്ട്, കർത്താവിന്റെ പക്കലുണ്ട്, കർത്താവിന്റെ പക്കലുണ്ട്. ഈശോയേ, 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 ഈശോയേ. പ്രാർത്ഥിക്കുന്നു അപ്പാ, പ്രാർത്ഥിക്കുന്നു അപ്പാ, പ്രാർത്ഥിക്കുന്നു അപ്പാ. യേശുവേ, യേശുവേ.
മരിയ, ദൈവനാമത്തിന് മഹത്വം. ആദ്യം തന്നെ പാപിയും അയോഗ്യമായ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഉയർത്തിയതിന് ഞാൻ നന്ദി പറയുന്നു. വെളിപാട് 3:8, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. ഞാൻ 2023 ഡിസംബർ 30-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ അമ്മ എൻ്റെ ജീവിതത്തിൽ നിരന്തരം എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. 2025 ജനുവരി 28-നാണ് എൻ്റെ ജീവിതത്തിൽ അമ്മ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളം എനിക്ക് പ്രത്യേകിച്ച് തന്നത്. 2025 ജനുവരി 28-ന് ഞാൻ BEd പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഈ 2025 ജനുവരി 28-ന് എൻ്റെ സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഒരു വിഷയത്തിന് ഫെയിലായി. BEd അങ്ങനെ ആരും തോൽക്കാറില്ല, എല്ലാവരും ജസ്റ്റ് പാസ്സെങ്കിലും ആകാറുണ്ട്. ഞാനാണെങ്കിൽ ഒരു വിഷയത്തിന് 6 മാർക്കിന് ഫെയിലായിപ്പോയി. ഞാനപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓരോ സെമസ്റ്റർ എക്സാമിന് മുമ്പ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അമ്മേ മാതാവേ എന്നെ പാസ്സാക്കണേന്ന്.
മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയ സമയത്ത് ജനുവരി 28-ന് റിസൾട്ട് വന്നപ്പം ഞാൻ മാത്രം ഫെയിലായിപ്പോയി. ഞാൻ അന്ന് തന്നെ അമ്മയോട് പ്രാർത്ഥിച്ച് ഞാൻ റീവാലുവേഷൻ കൊടുത്തു. പിറ്റേ ദിവസം ഞാൻ എൻ്റെ ജീവിതത്തെ ആദ്യമായിട്ട് കരഞ്ഞുകൊണ്ടൊരു കുമ്പസാരം. അത്ര എനിക്കധികം വിഷമം ഉണ്ടായിരുന്നു. ആരും തോറ്റു പോകാത്ത ആ കോഴ്സിന് ഞാൻ തോറ്റുപോയപ്പോഴത്തേക്കിന് 2025 മെയ് കോഴ്സ് കംപ്ലീറ്റ് ആവുക, പിന്നെ ഒരു സപ്ലിമെന്ററി എക്സാം വരണമെങ്കിൽ ഈ ജൂൺ മാസത്തിലാണ് വരുന്നത്. റിസൾട്ട് ഇനി അടുത്ത ഇയറിലേ വരത്തുള്ളൂ. അപ്പം എനിക്ക് ഒരു വർഷം പോവും. വളരെയധികം വിഷമമായിരുന്നു. ഞാനപ്പം ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരീക്ഷ വിജയമായിട്ടുള്ള ബന്ധപ്പെട്ട സാക്ഷ്യങ്ങളൊക്കെ കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ ഹോൾ ടിക്കറ്റും എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്ത് ഇവിടുത്തെ വിശുദ്ധ തൈലവും കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയ ശേഷം ഈ കാശുരൂപവും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു സാക്ഷ്യം കണ്ടു. നമുക്ക് എവിടാണോ എക്സാമിന് പോയത് ആ ഭാഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ 2024 ജൂണിൽ എഴുതിയ എക്സാമാണ്. അപ്പം എനിക്കറിയത്തില്ല എനിക്ക് എക്സാമിന് എവിടാ പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം റീറൈറ്റ് ചെയ്യുകയാണ്, ഇനി എനിക്കൊരു അറ്റംപ്റ്റ് ചെയ്യേണ്ടി വരല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ആ ക്വസ്റ്റ്യൻസ് എല്ലാം 1.5 മണിക്കൂർ കൊണ്ട് എൻ്റെ വീട്ടിൽ ഇരുന്ന് എഴുതിയിട്ട് ഞാൻ ദിവസം പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഈ ഉടമ്പടി പത്രത്തോട് ചേർത്ത് ഞാൻ ദിവസവും ഇത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഏപ്രിൽ 16-ന് എൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നു. മെയിലിൽ എനിക്ക് റിസൾട്ട് വന്നത് എനിക്ക് 4 മാർക്ക് കൂടിയെന്നാ. പക്ഷെ 4 മാർക്ക് കൂടിയാൽ ഞാൻ ഒരിക്കലും പാസ്സാവത്തില്ല. ഞാൻ അടുത്ത കുരിശടിയിൽ പോയിട്ട്, അമ്മേ മാതാവേ, ഇതെനിക്ക് പാസ്സെന്ന് മാത്രം എനിക്ക് കണ്ടാൽ മതി, എനിക്ക് ജോലി കിട്ടിയില്ലല്ലോ ഒന്നും എനിക്ക് കുഴപ്പമില്ല, എനിക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മാത്രം മതി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് ഓപ്പൺ ആക്കിയപ്പോൾ എനിക്ക് 6 മാർക്ക് കൂടി. എൻ്റെ മെയിലിൽ വന്ന് എനിക്ക് 4 മാർക്ക് കൂടിയെന്നാ. പക്ഷേ റിസൾട്ട് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് 6 മാർക്ക് കൂടി, ഞാൻ പാസ്സായി. Not by merit but by the grace of God. ഞാൻ സെക്കൻഡ് സെമസ്റ്റർ പാസ്സായി. അതിനിടയിൽ എനിക്ക് തേർഡ് സെമസ്റ്റർ എക്സാം വന്നു. ഞാൻ അപ്പോഴും എൻ്റെ കഴിവിലൊന്നിലും ആശ്രയിച്ചില്ല. ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നത് ബിഎഡ് എല്ലാവരും പാസ്സാവും, അപ്പം ഞാൻ എന്തായാലും തട്ടിക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പാസ്സാവും എന്നുള്ള വിശ്വാസത്തിലായിരുന്നു. ഞാൻ തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററും അമ്മയുടെ കാരുണ്യത്തിൽ മാത്രമാണ് ഞാൻ എക്സാം എഴുതിയത്. എൻ്റെ ഒരു മെറിറ്റും അവിടെ ഇല്ല. ഞാൻ ഉടമ്പടി കാശുരൂപം തൈലം ഉപയോഗിച്ചു, ഉപ്പ് കൊണ്ടോ എഴുതിയത്. ഞാൻ എൻ്റെ മെയിൽ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ എ ഗ്രേഡോടെ BEd പാസ്സായി. എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഞാൻ ആഗ്രഹിച്ചതും കൂടുതലായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചത്. അടുത്തതായിട്ട് ഞാൻ KTET 2 exam പാസ്സാവാൻ വേണ്ടി ഇവിടെ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതും ഞാൻ അമ്മയുടെ ഉടമ്പടി കാശുരൂപവും തൈലവും ഉപ്പ് ഉപയോഗിച്ചാണ് എഴുതിയത്. അതും എനിക്ക് നല്ല മാർക്കോടെ പാസ്സാവാൻ പറ്റി. അടുത്തതായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജനുവരി 28-ന് ശേഷമാണ് ശരിക്കും സാക്ഷ്യങ്ങളൊക്കെ കണ്ട് ശരിക്കും പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. ഞാൻ 2022 LGSൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റിലുണ്ടായിരുന്നു. 6ാം റാങ്കായിരുന്നു. എനിക്ക് ഒരിക്കലും ജോലി കിട്ടാൻ ഒരു സാധ്യതയുമില്ല. ഞാനിവിടെ ഉടമ്പടിയിൽ വെക്കും, പക്ഷെ എനിക്ക് അത്രയ്ക്ക് 6ാം റാങ്കല്ലേ കിട്ടുമോ, ഇല്ല, ദൈവത്തിന് തരുന്നെങ്കിൽ തരട്ടെ, അങ്ങനെ ഒരു രീതിയിലായിരുന്നു. മാർച്ചിൽ ഞാനൊരു സാക്ഷ്യം കണ്ട് ഒരു ചേച്ചി 3 സപ്ലിമെൻ്ററി ലിസ്റ്റിലുണ്ടായിരുന്നു. ആ ചേച്ചി അതിൻ്റെ ഫസ്റ്റ് പേപ്പറും പിന്നെ ചേച്ചിയുടെ പേരുള്ള പേപ്പറുമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് അച്ഛനോട് പ്രാർത്ഥിച്ച് ചേച്ചിക്ക് ജോലി കിട്ടിയത്. ഞാൻ ദുഃഖ ശനിയാഴ്ച ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ കൂടി പ്രാർത്ഥിക്കുകയും പ്രിൻ്റ് എടുത്തുകൊണ്ട് വരാൻ എനിക്ക് പറ്റിയില്ല. വെളിയിൽ ഇവിടെ എല്ലാം ചോദിച്ചപ്പോൾ ഇവിടെ പ്രിൻ്റ് എടുക്കുന്ന സ്ഥലങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനപ്പോൾ എൻ്റെ ഫോണിൽ ആ പേജുള്ള ഫോണിൽ എൻ്റെ പേരുള്ള ഇവിടെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച്, അമ്മ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണേ. ഞാൻ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:30 പ്രാർത്ഥിക്കും. പിന്നെ ആണെങ്കിൽ 2:30 പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ. എന്നിട്ട് ഇവിടെ പിന്നെ പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്ന് ഞാനിവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഉടമ്പടി പത്രത്തിനോടൊപ്പം ഞാൻ അതും വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നും തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ മാസം ജൂൺ 5-ന് ഞാൻ ഇവിടെ വന്ന് പുതുക്കിയപ്പം രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നത്, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ആ ജോലി തരണേ. ഞാൻ സ്കൂളിലൊക്കെ ഇൻ്റർവ്യൂവിനൊന്നും പോയിട്ട് PSCയുടെ ലിസ്റ്റിലുള്ളവർക്ക് മുൻഗണന കാരണം എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. പ്രൈവറ്റിൽ പോയിട്ടും ഒട്ടും സാലറി ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പ്രൈവറ്റിലും പോയില്ല. വീട്ടിൽ എന്നോട് പറയുന്നുണ്ട് എന്തെങ്കിലും ജോലി നോക്കണം, വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ 5-ാം തീയതി ഇവിടുന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോയി, എനിക്ക് ഈ മാസം തന്നെ ഇവിടെ വന്ന് നിന്നോട് നന്ദി പറയാൻ പറ്റണം, എനിക്ക് ഈ അൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ പറ്റണം. പിന്നെ ഞാനിവിടെ ഒരു സാക്ഷ്യത്തിൽ കേട്ടായിരുന്നു, ഇവിടെ ഉടമ്പടി എടുക്കുന്ന അനേകാര്യങ്ങളുടെ സത്യ ഉടമ്പടിയോട് ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും അത് നികത്തി അത് കണക്കാക്കല്ലേ, ഇവിടെ എടുക്കുന്ന സത്യ ഉടമ്പടിയോട് ചേർത്ത് നീ എന്നെ നിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണേ എന്ന് പ്രാർത്ഥിച്ചു. സപ്ലിമെന്ററി ലിസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങളുടെ ഇതിനകത്ത് ലാസ്റ്റ് അഡ്വൈസ് മെമ്മോ ഈ മാസം ജൂണിലായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ പോയി ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നും ഞാൻ എൻ്റെ ഉടമ്പടി പത്രം എടുത്ത് പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും വിശ്വാസ പ്രമാണം ചൊല്ലിയും എനിക്ക് വെളിപാട് 3:8 ആ വചനം എൻ്റെ ആ പേരിൽ ഞാൻ ഈ കാശുരൂപം തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ ജൂൺ 20-ാം തീയതി തൊട്ട് ഇവിടെ ഞാനിങ്ങനെ പഴയ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് കേൾക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ജെറീക്കോ പ്രെയറിനെ കുറിച്ച് ഞാൻ കേട്ട്. അങ്ങനെ ഞാൻ അഞ്ചാമത്തെ ദിവസം, ജെറീക്കോ പ്രെയറിൻ്റെ അഞ്ചാമത്തെ ദിവസം എൻ്റെ ചേട്ടൻ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സൈറ്റിൽ നോക്കിയപ്പോൾ എനിക്ക് അഡ്വൈസ് മെമ്മോ അയച്ചിട്ടുണ്ടെന്ന് കാണാൻ പറ്റി.
ആറാമത്തെ ദിവസം ജെറീക്കോ പ്രാർത്ഥനയുടെ എൻ്റെ അഡ്വൈസ് കിട്ടി. ഏഴാമത്തെ ദിവസം ഞാനിവിടെ വന്ന് നന്ദി പറഞ്ഞു. അപ്പോയിൻമെന്റ് ഓർഡർ കിട്ടിയിട്ടേ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റത്തുള്ളതെന്ന് പറഞ്ഞു. എല്ലാവർക്കും അപ്പോയിൻമെന്റ് ഓർഡർ 90 ഡേയ്സിനുള്ളിലാണ് കിട്ടുന്നത്. മിനിമം 1 മന്തെങ്കിലും എടുക്കും. എനിക്ക് 1 വീക്കിനുള്ളിൽ എൻ്റെ അപ്പോയിൻമെന്റ് ഓർഡർ കിട്ടി. കേരള എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിൽ എനിക്ക് OA ആയിട്ട് ജോലി കിട്ടിയിരിക്കുകയാണ്. ഈ 10-ാം തീയതി ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് ഈ ജോലി കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞത് മാതാവേ, ആ ചേച്ചിയുടെ വിശ്വാസത്തിലാണ് ഞാനിവിടെ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് എൻ്റേതായിട്ടൊരു വിശ്വാസം എനിക്ക് ഉറപ്പിക്കാൻ വേണ്ടി എൻ്റെ സാക്ഷ്യത്തിലൂടെ ഇനി മറ്റുള്ളവർ നിന്നെ അറിയണം. അങ്ങനെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അമ്മ എനിക്ക് ജോലി നൽകി അനുഗ്രഹിച്ചു. എനിക്ക് കിട്ടാൻ യാതൊരു യോഗ്യതയില്ല. അമ്മയുടെ കാരുണ്യത്തിൽ മാത്രമാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തിരുന്നത് ഭക്ഷണപ്പൊതി കൊടുത്തിരുന്നു. പിന്നെ ഞാൻ പഠിക്കുമായിരുന്നതുകൊണ്ട് എനിക്ക് സാമ്പത്തികമായിട്ട് അധികമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിയിട്ട് പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊടുത്തിരുന്നത്. എൻ്റേതായിട്ട് ഞാൻ എല്ലാ പത്രത്തിലും രോഗികൾക്ക് ആശ്വാസമായിട്ടൊരു വചനം എഴുതി കൊടുത്തിരുന്നു. പിന്നെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം തേച്ചാണ് ഞാൻ ഈ പത്രം കൊടുക്കുന്നത്. അങ്ങനെ ചെയ്തിരുന്നു. പിന്നെ ഉടമ്പടി ധ്യാനം ഞാൻ ഷെയർ ചെയ്തിരുന്നു. പിന്നാണെങ്കിൽ അച്ഛൻ്റെ Daily Bread എന്നും കൂടുമായിരുന്നു, അത് സ്റ്റാറ്റസ് ഇടുമായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി കാശുരൂപവും ഉപ്പും ഞാൻ മറ്റുള്ളവർക്ക് മേടിച്ചു കൊടുക്കുമായിരുന്നു. എൻ്റെ സാക്ഷ്യങ്ങൾ, എൻ്റെ വിജയത്തിൻ്റെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിൽ അമ്മ തന്ന അനുഗ്രഹങ്ങൾ ഞങ്ങൾ മറ്റുള്ളവരോട് പറയായിരുന്നു. പിന്നെ ഞാൻ അനുദിന ബലിയിൽ പങ്കെടുത്തിരുന്നു, കുമ്പസാരിച്ചിരുന്നു. എന്നും ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. 2:30-ക്ക് ഞാനാണെങ്കിൽ ഇവിടെ ഒരു സാക്ഷ്യത്തിൽ കേട്ടതാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെ ഞാനും അതുപോലെ ചെയ്തിരുന്നു. പിന്നെ 3 മണിക്ക് ഞാൻ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അരമണിക്കൂർ ബൈബിള് വായിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്. ദൈവനാമ മഹത്വത്തിനായി എൻ്റെ ഈ സാക്ഷ്യം ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ അമ്മ എന്നോട് ആരെങ്കിലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വെളിയിൽ ആരോടും ദേഷ്യം കാണിക്കാറില്ല. എല്ലാം എൻ്റെ ദേഷ്യങ്ങളെല്ലാം തീർക്കുന്നത് എൻ്റെ അമ്മയോടാണ്. പക്ഷെ എനിക്കിപ്പം ഉടമ്പടി എടുത്തത് പിന്നെ എൻ്റെ ദേഷ്യം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് എനിക്കിവിടെ നിന്ന് കിട്ടിയ നന്മകൾ. ഇത്രയധികം നന്മ എൻ്റെ ജീവിതത്തിൽ. പിന്നെ എൻ്റെ കാശുരൂപം 2 തവണ കളഞ്ഞു പോയായിരുന്നു. ഒരു തവണ ഇത് പോയത് ചെങ്ങന്നൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ 2 വീലർ പാർക്കിങ്ങിൻ്റെ അവിടെ പോയിട്ടുള്ളത്. നമുക്കറിയാം ഈ കാശുരൂപം പോയി കഴിഞ്ഞാൽ ഈ 2 വീലർ കയറി കഴിഞ്ഞാൽ ഇത് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ പിറ്റേ ദിവസം ചെന്നിട്ടും ഇതിങ്ങനെ മണ്ണി കുത്തി പൊങ്ങിയിരിക്കുകയാണ്. അങ്ങനെ എനിക്ക് അത് തിരിച്ചു കിട്ടി. ഇത് എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുന്നതിൻ്റെ തലേ ദിവസവും എൻ്റെ കയ്യിൽ നിന്ന് ഇത് കാശുരൂപം പോയി. രാത്രി ഞാൻ 9:30-ക്ക് ഈ കാശുരൂപം തിരക്കി ഇറങ്ങി. ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ കൈ വിലപ്പെട്ടായിട്ട് ആകെയുള്ളത് ഈ കാശുരൂപമാണ്. ഞാനിവിടെ വന്ന് എനിക്ക് ജോലി കിട്ടും അപ്പോൾ അഡ്വൈസ് വന്നിട്ടുണ്ടല്ലോ, ഞാൻ കയറുമ്പോൾ ഈ സാക്ഷ്യം പറഞ്ഞേക്കാം, എനിക്കിത് തരണം, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് ഈ കാശ് രൂപം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ രാത്രി 9:30 അമ്മയായിട്ട് പോയി കുറേ ഇടത്ത് അന്വേഷിച്ച് ഞാൻ പോയ സ്ഥലങ്ങളിലെല്ലാം പോയി. അന്ന് മഴയായിരുന്നു. അപ്പം മണ്ണിലാണെങ്കിൽ എനിക്കിത് കാശ് രൂപം രാത്രി പോയിട്ട് എനിക്കിത് തിരിച്ചു കിട്ടി. ഇങ്ങനെ പിന്നെ എൻ്റെ ജൂലൈ 12 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു ജൂലൈ 7-നെങ്കിലും എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വരണേ. അപ്പം എൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞു, ഇല്ല, ഒരു മാസമെങ്കിലും പിടിക്കും, ഇത് വരത്തില്ല. ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, നീ കണ്ടോ അഡ്വൈസ് മെമ്മോ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡറും അതിനു മുമ്പേ വരും. ഞാൻ പറഞ്ഞ ജൂലൈ 7 ഞാൻ പറഞ്ഞെങ്കിൽ ജൂലൈ 5-ന്, ഇന്നലെ ജൂലൈ 4-ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. എനിക്കെല്ലാ നന്മകളും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ ഈ സാക്ഷ്യം ദൈവമഹത്വത്തിനായി സമർപ്പിക്കുന്നു.